അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പക്ഷികളിൽ ഏറ്റവും ബുദ്ധിശക്തിയുള്ള വർഗമാണ് കാക്ക. ലോകത്തിൽ നിരവധി അനവധി കാക്കകളുണ്ട്. ലോകത്തിൽ മിക്ക രാജ്യങ്ങളിലും കാക്കകളുടെ സാന്നിധ്യം കാണാം. കറുപ്പ് കളറിൽ മാത്രമല്ല, ചാരനിറത്തിലും വെളുപ്പ് കളറിലും അവയെ ചില രാജ്യങ്ങളിൽ കണ്ടുവരുന്നു. മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളിൽ കാക്കയുടെ സാന്നിധ്യം അപൂർവമാണ്. മനുഷ്യനുമായി ഏറെ ബന്ധമുള്ള, മനുഷ്യനെ ആശ്രയിച്ച് ജീവിക്കാൻ താല്പര്യമുള്ള ഒരു പക്ഷിയാണ് കാക്ക. എന്നല്ല, മനുഷ്യന്റെ ഗുരുവാണ് കാക്ക. അൽ ഗുറാബു അവ്വലു മുഅല്ലിമിൻ ലിൽ ബശരിയ, മനുഷ്യകുലത്തിന്റെ ആദ്യത്തെ ഗുരുവാണ് ആ പക്ഷി. പരിശുദ്ധ ഖുർആനും അതിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. മഹാനായ ആദം നബി അലിഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളാണ് ഹാബീൽ, കാബീൽ. ഹാബീൽ നല്ലവനായിരുന്നു, കാബീൽ ദുഷ്ടനായിരുന്നു. ദുഷ്ടനായ കാബീൽ ഹാബീലിനോടുള്ള പകയും വിദ്വേഷവും കൊണ്ട് ഹാബീലിനെ വധിക്കുകയുണ്ടായി, ഹാബീലിനെ കൊന്നുകളയുകയുണ്ടായി. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല അതിനെ സംബന്ധിച്ച് പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫതവ്വഅത് ലഹു നഫ്സുഹു ഖത്ല അഖീഹി ഫഖതലഹു ഫഅസ്ബഹ മിനൽ ഖാസിരീൻ. എന്നിട്ട് തന്റെ സഹോദരനെ കൊല്ലുവാൻ അവന്റെ മനസ്സ് അവന് പ്രേരണ നൽകി. അങ്ങനെ അവനെ കൊലപ്പെടുത്തി. അതിനാൽ അവൻ നഷ്ടകാരികളിൽ പെട്ടവനായി തീർന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയുണ്ടായി, ലൈസ മിൻ നഫ്സിൻ തുഖ്തലു ദുൽമ. ഈ ലോകത്ത് അക്രമപരമായി ഒരാളെ വധിക്കപ്പെടുമ്പോൾ, ഈ ലോകത്ത് കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അതിന്റെ തിക്തഫലം, അതിന്റെ ശിക്ഷയുടെ ഒരു ഭാഗം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായ കാബീലിനും ഉണ്ടായിരിക്കും. കാരണം അവനാണ് മൻസന്നൽ ഖത്ൽ, ലോകത്ത് ആദ്യമായി കൊല നടപ്പാക്കിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കാബീൽ ഹാബീലിനെ വധിക്കുകയുണ്ടായി. ലോകത്ത് ആദ്യമായി കൊലപാതകം നടത്തുകയുണ്ടായി. ശേഷം തന്റെ സഹോദരന്റെ ചേതനയേറ്റ ശരീരം എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ വിജനമായ മരുപ്പറമ്പിലൂടെ നടന്നു നീങ്ങി. അവസാനം രണ്ട് കാക്കകളെ കണ്ടുമുട്ടി. ആ കാക്കകൾ പരസ്പരം കലഹിക്കുന്നു, തമ്മിൽ തല്ലുന്നു. ഒടുവിൽ ഒരു കാക്ക മറ്റൊരു കാക്കയെ കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ട കാക്കയുടെ ശരീരം കൊല ചെയ്ത കുറ്റവാളിയായ കാക്ക ഭൂമിയിൽ കുഴിയുണ്ടാക്കി അതിനെ കുഴിച്ചു മൂടുന്ന രംഗം കാബീൽ കാണുകയുണ്ടായി. ഈ രംഗം കണ്ടപ്പോൾ കാബീലിന് എങ്ങനെയാണ് തന്റെ സഹോദരന്റെ ശരീരം സംസ്കരിക്കേണ്ടത് എന്ന് മനസ്സിലായി. അങ്ങനെ കുഴിയുണ്ടാക്കി മറവ് ചെയ്യുകയുണ്ടായി. പരിശുദ്ധമായ ഖുർആനിൽ ആ ഒരു രംഗം ചിത്രീകരിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ الرحمن الرحيم. فبعث الله غرابا يبعث في الأرض ليريه كيف يواري سوءة أخيه. قال يا ويلتى أعجزت أن أكون مثل هذا الغراب أن أكون مثل هذا الغراب فأواري سوءة أخي فأصبح من النادمين. അള്ളാഹു താല പറയുന്നു, ഫബഅസ അല്ലാഹു ഗുറാബൻ യബ്അസു ഫിൽ അർളി ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീ. അപ്പോൾ തന്റെ സഹോദരന്റെ മൃതദേഹം മറവു ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അവന് കാണിച്ചു കൊടുക്കുവാനായി നിലത്ത് മാന്തി കുഴിയുണ്ടാക്കുന്ന ഒരു കാക്കയെ അള്ളാഹു അയച്ചു. അവൻ പറഞ്ഞു, ഖാല യാ വൈലത അഅജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഗുറാബ് ഫഉവാരിയ സൗഅത അഖീ ഫഅസ്ബഹ മിനൻ നാദിമീൻ. എന്തൊരു കഷ്ടം, എന്റെ സഹോദരന്റെ മൃതദേഹം മറവു ചെയ്യുന്ന കാര്യത്തിൽ ഈ കാക്കയെ പോലെ ആകാൻ പോലും എനിക്ക് കഴിയാതെ പോയല്ലോ. അങ്ങനെ അവൻ ഖേദക്കാരുടെ കൂട്ടത്തിലായി തീർന്നു. അതെ, മനുഷ്യന്റെ ആദ്യത്തെ ഗുരുവാണ് കാക്ക. അൽ ഖുറാബു അവ്വലു മുഅല്ലിമിൻ ലിൽ ബശരിയ. മനുഷ്യകുലത്തിന്റെ ആദ്യത്തെ അധ്യാപകൻ, ആദ്യത്തെ ഗുരുവാണ് കാക്ക. ആ കാക്കയിൽ കൂടിയാണ് മൃതദേഹം കുഴിച്ചിടുന്ന ആ ആശയം മനുഷ്യൻ പഠിച്ചെടുത്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊലപാതകങ്ങളിൽ നിന്ന്, വൻ പാപങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖുർആനിന്റെ അറിവുകൾ കൂടുതലായി പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
Allah, Allah, Allah.